അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആഖിബത്തുൽ മുത്തഖീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. തറാവീഹിന് കൃത്യമായി പങ്കെടുത്ത ചില ആളുകളെ മഴ കാരണത്താൽ കാണാനില്ല. മഴ കാരണത്താൽ കല്യാണം മുടങ്ങാറില്ല. മഴ കാരണത്താൽ ഗൾഫ് പോക്ക് മുടങ്ങൂല. മഴ കാരണത്താൽ കച്ചവടം മുടങ്ങൂല. മഴ കാരണത്താൽ മദ്രസ സ്കൂള് മുടങ്ങൂല. മഴ കാരണത്താൽ കോളേജ് മുടങ്ങൂല. മഴ കാരണത്താൽ നോമ്പറ മുടങ്ങൂല. മഴ കാരണത്താൽ ഇറച്ചിക്ക് പോലും മുടങ്ങൂല. ഒന്നും മുടങ്ങൂല. മഴ കാരണത്താൽ മുടങ്ങുന്നൊരു സംഗതി ഉണ്ട്, തറാവീഹ് മാത്രം. ആ വേറെ എന്തെങ്കിലും മുടങ്ങലുണ്ടോ? ഒന്നും മുടങ്ങൂല. ഞാൻ ഇപ്പൊ ഗൾഫ് പോകാൻ തീരുമാനിച്ചു, നാളെ നല്ല മഴയാണ്, പോക്ക് ഒഴിവാക്കുവോ? ഏ ഒഴിവാക്കൂല. നല്ല മഴ ഇത് മീൻ വാങ്ങൽ ഒഴിവാക്കുവോ? ഉം ഒന്നും. മഴ കാരണത്താൽ മുടങ്ങുന്ന ഒറ്റ സംഗതിയുണ്ട്, ഉഖ്റവിയായ കാര്യങ്ങൾ മാത്രം. അത് മഴ കാരണത്താൽ മുടങ്ങും. ദുന്നവിയായ ഒന്നും ഇന്ന് വരെ ഒരു മനുഷ്യനും മഴ കാരണത്താൽ മുടങ്ങിയിട്ടില്ല. ഉണ്ടെങ്കിൽ എന്ത് പറയും? ബാങ്കിൽ പോയിട്ട് പൈസ എടുക്കൽ മുടങ്ങിയിട്ടുണ്ടോ? ഏ പണിക്കോക്ക് മുടങ്ങിയിട്ടുണ്ടോ? നോമ്പറ മുടങ്ങിയിട്ടുണ്ടോ? മഴ കാരണത്താൽ എന്താണ് നമുക്ക് ദുന്യാവിന്റെ കാര്യം മുടങ്ങിയിട്ടുള്ളത്? ഒന്നൊരാൾ പറയോ? ഇല്ല. മഴ കാരണത്താൽ എല്ലാതും തകൃതിയിൽ റെഡിയായിട്ട് നടക്കും. മുടങ്ങുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ ഉഖ്റവിയായ കാര്യം മാത്രം മഴ കാരണത്താൽ മുടങ്ങും. എന്താണ് അതിന് കാരണം മനസ്സിലായ നിങ്ങൾക്ക്? ഇത് കൊണ്ട് മുടങ്ങാൻ എന്തെങ്കിലും കാരണം കിട്ടാൻ കാത്തിക്കാണ് നമ്മള്. അതാണ്. ആ അതായത് ഇബാത്ത് അള്ളാഹ്ക്ക് വേണ്ടിയാണെങ്കിൽ മുടങ്ങൂല. മൂലേര് ചോദിച്ചെന്തെങ്കിലും കാരണം പറയണം. എന്തേ തറ അത് ഉസ്താദ് ഇന്നലെ മഴ ഇല്ലായിരുന്നോ? അപ്പൊ ഇതിങ്ങോട്ട് മുടങ്ങാൻ കാരണം കാത്തിക്കണേ നമ്മള്. എന്നാൽ ആൺകുട്ടികളുണ്ട്, എന്ത് മഴയാണെങ്കിലും ഇടിയാണെങ്കിലും മഹല്ല് മാറിയിട്ട് പള്ളിയിൽ പങ്കെടുക്കുന്ന മുഹബ്ബീങ്ങളുണ്ട്. അള്ളാഹു താല അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഓൽക്കൊരു മഴയും തടസ്സല്ല, ഒരു ഇടിയും തടസ്സല്ല, ഒരു മിന്നലും തടസ്സല്ല, ഒരു കാറ്റും തടസ്സല്ല. ആ കാറ്റിന്റെ ഇടിയുടെ മഴയുടെ ഒക്കെ ഇടയിൽ അവരിങ്ങോട്ട് എത്തും. എങ്ങനെ? അതിനാണ് തൗഫീഖ് എന്ന് പറയാം. ഇങ്ങനെ തൗഫീഖ് തൗഫീഖ് ഇല്ലായ്മ രണ്ട് കാര്യമുണ്ട്. അതൊക്കെ ശരിക്കും വേർതിരിച്ചറിയൽ ഇങ്ങനത്തെ സീസണിലാണ്, ഈ ക്ലൈമറ്റ് മാറുമ്പോഴാണ്. ക്ലൈമറ്റൊക്കെ അനുകൂലമായി പള്ളിയൊക്കെ തുറന്നിട്ട് ഫാനൊക്കെ ഇട്ടെന്ന് ബാങ്കാണ്ട് കൊടുത്ത് എല്ലാരും കൂടി പോകുമ്പോ ആ അതിന് ഈമാന്റെ തുടിപ്പിൽ വരിക എന്ന് പറയില്ല, അതിന് ഒഴുകുക എന്നാ പറയാ, വികാരത്തുടിപ്പ് എന്ന് അതിന് പറയാ. ആ ഈ വികാരത്തിനൊരു പ്രത്യേകത ഉണ്ട്.
ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇങ്ങനെ മങ്ങിക്കൊണ്ടിരിക്കും. അതല്ല, ആദ്യത്തെ പത്തിലെ റഹ്മത്ത് വാങ്ങിയവർക്ക് നടുത്ത പത്ത് പലപ്പോഴും കിട്ടൂല. ആന അവര് റഹ്മത്ത് വാങ്ങി മാഫറത്തിൽ പോലില്ല. ചിലവര് റഹ്മത്തും മാഫറത്തും വാങ്ങും, പക്ഷെ ഇത്തക്കൽ പെടൂല. ഇത് മൂന്നും കൂടി പെടുന്ന ആൾക്കാർ നോക്കിക്കൊണ്ട് അവസാന സഫ് കൊണ്ട് എണ്ണിയൊക്കെ വേണ്ടി അപ്പൊ മനസ്സിലാവും. അപ്പൊ നമുക്ക് ഹദീസിന്റെ പൊരുൾ മനസ്സിലാവും. ഏ ആയിരം ആളുകളെ എന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോ ഹിസാബ് നടത്തുമ്പോ അതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആളുകളും നരകത്തുക്കും ഒരാള് സ്വർഗത്തുക്കുമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അതിനിപ്പ അർത്ഥം വെക്കണ്ട. നോമ്പ് ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തി ഒമ്പതിനൊക്കെ ഇങ്ങനെ അർത്ഥം ഈ സഫ് നോക്കി ഇങ്ങനെ അർത്ഥം വെച്ചാൽ മതി. കാരണം തുടക്കത്തില് ഹാച്ചിട്ട് വളരെ ആവേശത്തോടു കൂടി വികാരത്തോടു കൂടി വന്നിട്ട് സൊഫ് നിറച്ച് അകത്തെ പള്ളി നിറച്ചിരുന്ന ആളുകളിൽ കുറേ ആളുകൾ തട്ടി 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 പോയി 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 അവസാനം അരിച്ചു പെറുക്കിയിട്ട് ആ ഇരുപത്തേഴാവും കഴിഞ്ഞാല് ഒരു ചെറിയ പിടി മാത്രം ഉണ്ടാവും സ്വർഗത്തേക്കാണ് കൊട്ടാൻ. അല്ലാത്തൊരു നരകത്തിൽ കടക്കുന്നു ഞാൻ പറഞ്ഞെന്ന് പറയരുത്, പക്ഷെ ഒരു ഉദാഹരണമാണ്. ആ മൂന്ന് പത്തിലും ഒരേ ആവേശത്തോടെ പിടിച്ചിക്കണമെന്ന് മാത്രമല്ല, ആദ്യത്തെ പത്തിലുള്ളതിനേക്കാളും വലിയ ആവേശം മധ്യപത്തിലുണ്ടാവണം. നടുവത്തെ പത്തിലുള്ളതിനേക്കാളും വലിയ ആവേശവും ആവശ്യവും ആഗ്രഹവും ആർത്തിയും അവസാനത്തെ പത്തിലുണ്ടാണ്. കാരണം അവസാനത്തെ പത്താണ് ഇങ്ങനെ ചേറിയിട്ട് നേരാണ് കൊട്ടണ പത്ത്. എത്തുക്കുമിനാ. അപ്പൊ എല്ലാരും ശ്രദ്ധിച്ചോളി, മറ്റുള്ളവരോട് പറഞ്ഞോളി. ഇനി സഫ്ന്ന് കുറയുന്നത് ആരാ നിങ്ങൾ തന്നെ തപ്പിയാ മതി. ഞാൻ തപ്പണ്ട. അങ്ങനെ കുറഞ്ഞ ആളുകളോട് ഫോൺ ചെയ്തിട്ടെങ്കിലും പറഞ്ഞോളി, എടാ ആ ഇത്തക്കൽ പെടാതെ പോലെ എന്ന് പറഞ്ഞോളി. കാരണം ഇതൊക്കെ ഒരു ഒരു കുല്ലു ജദീദിൻ ലദീദ് എന്നുള്ളൊരു പഴമൊഴിയുണ്ട്. ഒരു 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 പുതുമയോടുണ്ടാകുന്ന ഒരു അഭിനിവേശം, ഒരു രസം. ആ രസം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ പോവും. പക്ഷെ നമുക്ക് പുതുമയോടുള്ള രസമല്ല വേണ്ടത്, ഈമാനികമായ പ്രതിബദ്ധത, അഭിനിവേശ വേണ്ടത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ റമദാൻ കഴിയുന്നത് വരെ എല്ലാരും കൂടി ഇങ്ങോട്ട് വരണമെന്നല്ല, ചിലപ്പോ യാത്രക്കാരുണ്ടാവാം, പുറം നാടുകളിൽ പോയ ആളുകൾ ഉണ്ടാവാം, മക്കളെ കെട്ടിച്ചോടുത്ത് പോയ ആളുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അളിയങ്കാനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയിട്ട് തറാവിനവിടെ പെട്ടവരുണ്ടാവാം. നിങ്ങൾ അവിടെ പള്ളി കയറിക്കോളി. പക്ഷെ അളിയനെ എന്നും കൂട്ടാൻ പോകില്ലല്ലോ, മോളടുത്തേക്ക് എന്നും പോകില്ലല്ലോ. അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം ഉണ്ടാവുള്ളൂ. മറ്റുള്ള ദിവസങ്ങളിലൊക്കെ പരമാവധി എല്ലാ ജോലി ഒഴിവാക്കി തൽക്കാലം കച്ചവടമൊക്കെ ഒന്നാണ് പൂട്ടുക. ഈ തറാവീനുള്ള കച്ചവടം ഉണ്ടല്ലോ, അതിലൊന്നൊരു ബർക്കത്ത് ഉണ്ടാവില്ല. ആ തറാവിയൊന്നും നിസ്കരിക്കാതെ ഈ പോഞ്ഞെടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ആ പൈസയിലൊന്നൊരു ബർക്കത്ത് ഉണ്ടാവില്ല. ആ അതുകൊണ്ട് തൽക്കാലം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിന് ഈ ചില്ലാനുണ്ടാക്കലും നിർത്തിയിട്ട് ആഖിറത്തേക്ക് വല്ലതും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ സമയത്തും ദുന്യാവ് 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 എന്ന് ചിന്തിക്കല്ലേ. മഹാനായ മസ്റൂഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് കയറി ചെന്നു. എന്നിട്ട് ആയിഷ ബീവിയോട് മഹാനായ മസ്റൂഖ് റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറി വന്നാൽ എപ്പോഴും പറഞ്ഞിരുന്ന കാര്യം എന്താണ് എന്ന് വെച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് കയറി വന്നാൽ എപ്പോഴും പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് മഹാനായ മസ്റൂഖ് റളിയല്ലാഹു തആല അൻഹു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, ഏത് സമയത്ത് പുരയിൽ വന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയും. എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ലൗ അന്ന ലിബ്നി ആദമ വാദിയൈനി മിൻ ദഹബ് ലതമന്ന ഇലൈഹിമാ സലാസൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. എപ്പോഴും പുരയിൽ വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യനോട് പറയും, പിന്നെ ഐഷ, ഈ മനുഷ്യന്മാർക്ക് ദുന്യാവ് എത്ര കിട്ടിയാലും മതിയാവൂല. അവർക്ക് സ്വർണത്തിന്റെ രണ്ട് വലിയ ചെരു ഉണ്ടായി നോട്ടാ, രണ്ട് വലിയ ചെരു, അതിൽ മുഴുവനും സ്വർണം, രണ്ട് ഗാഡൗണ് മുഴുവനും സ്വർണം, അങ്ങനെ വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ലതമന്നാ ഇലൈഹിമാ സലാസൻ, മൂന്നാമത്തെ ഒരു സ്വർണ്ണ പർദീസ് കിട്ടണം എന്ന് അവർ ആഗ്രഹിക്കുക എന്നല്ലാതെ കിട്ടിയതുകൊണ്ട് ദുന്യാവ് ഒരു മതിയാക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ യംലഉ ജൗഫ ബിനി ആദം ഇല്ല തുറാബ്. മനുഷ്യന്റെ ഉള്ളകത്തെ നിറക്കാൻ മണ്ണിന് മാത്രമേ കഴിയൂ ആയിഷ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ തറാവിനേശം നീട്ടി പ്രസംഗിക്കില്ല, അത് അറിയാതെ വന്നു പോയതാണ്. മനുഷ്യന്റെ ഉള്ളിനെ നിറക്കാൻ മണ്ണിന് മാത്രമേ കഴിയുള്ളൂ. പൊന്നിനും വെള്ളിക്കും കറൻസിക്കും ദീനാറിനും ദിർഹമിനൊന്നും കഴിയില്ല. മനുഷ്യന് മതി എന്ന് പറയണത് കബറിലാണ്ട് കൊണ്ടുവച്ചിട്ട് തൊള്ളേ കൂടി മണ്ണങ്ങോട്ട് കയറും. അപ്പൊ മൂപ്പർക്ക് മനസ്സിലാവും ദുന്യാവ് മതിന്ന്. കാരണം ഈ മണ്ണ് ദുന്യാവ് തന്നെയാണല്ലോ. അതുവരെ ദുന്യാവ് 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 എന്ന അലച്ചയായിരിക്കും മനുഷ്യന് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നാൽ ഇടക്കിടക്ക് പറഞ്ഞിരുന്ന വർത്താനാണ് എന്ന് മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് എല്ലാവരും ഒന്ന് മനസ്സിൽ നോട്ട് ചെയ്തോളി, അതിൽ നമ്മൾ പെടുണ്ടോന്ന് ശ്രദ്ധിച്ചോളി. ദുന്യാവൊക്കെ വേണം, ആവശ്യത്തിന് മതി. ദുന്യാവൊക്കെ വേണം, ആഖിറം മറന്നിട്ട് വേണ്ട. ദുന്യാവൊക്കെ വേണം, ഹലാലായത് മതി. നമുക്ക് അത്യാവശ്യമായതും വരാൻ പോകുന്നതും ആഖിറാണ്. ഒറ്റക്ക് പോയി കിടക്കണ കബറില് കയ്യിൽ സാധനം ഇല്ലെങ്കിൽ പിടിച്ചിക്കാൻ പറ്റൂല. അപ്പൊ അവിടെ രക്ഷപ്പെടാനുള്ള ചരക്കുകൾ നമ്മളെ സഞ്ചിയിൽ നിറച്ചോളി. അതിന് പറ്റണ മാസാണ് ഈ റമദാൻ. നിങ്ങളല്ല ആദ്യം ഞാനും നിങ്ങളും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരു ചെറിയ മസല മാത്രം എന്ന് പറയാം, പക്ഷെ വലിയ ഗൗരവത്തിൽ നിങ്ങൾ കേൾക്കണം. കാരണം വർത്താനം ചെറുതാണെങ്കിലും മസല വലുതാണ്. അതില് അതായത് ഒരാള് ചോദിച്ചു തന്നെയാണ്, നോമ്പറക്കാണോ നിസ്കരിക്കാണോ ആദ്യം ചെയ്യേണ്ടതെന്ന്. തർക്കമുള്ളൊരു കാര്യം തോന്നുന്നുണ്ട് അല്ലേ? നോമ്പറക്കാണോ വാങ്ങിക്കൊടുത്താൽ ആദ്യം നിസ്കരിക്കാണോ വേണ്ടത്, നോമ്പറക്കാണോ വേണ്ടത്? ആദ്യം നോമ്പറക്കാണ് വേണ്ടത്, അതാണ് സുന്നത്ത്. പിന്നെ നിസ്കരിക്കാം. നോമ്പറക്കാന്ന് പറഞ്ഞാൽ ഒന്നായിട്ടിന്ന് ചാമ്പണ്ട, ആ കാരക്ക അതുപോലെ ഈത്തപ്പഴം വെള്ളം അങ്ങനെ എന്തെങ്കിലും കുടിച്ചിട്ട് പിന്നെ നോമ്പറന്നിട്ട് പിന്നെ തിന്നോളി.
ബാങ്ക് കൊടുത്താ പിന്നെ ഉടനെ നോമ്പറക്കുക, എന്നിട്ട് നിസ്കരിക്കുക. അങ്ങനെയാണ് അതിന്റെ സുന്നത്ത്. നോമ്പറക്കാൻ ഏറ്റവും നല്ലത് ആ പച്ച ഈത്തപ്പഴം ഉണ്ടല്ലോ, എന്താ പറഞ്ഞാ ഉണങ്ങി കാരക്കാവാത്ത. നിങ്ങൾക്കൊന്നും അറിയില്ല, എല്ലാരും കൂടി ഇങ്ങോട്ട് നോക്കണ്. ഈ പച്ച ഈത്തപ്പഴം നിങ്ങൾക്ക് അറിയില്ലേ? പിന്നെ എന്താ എന്തോ ഒരു സംഗതി ഞാൻ പറയും പോലെ. ഈ ഉണങ്ങാത്ത ഈത്തപ്പഴല്ലേ? ഏ അഫ്സലോ, ഉണങ്ങാത്ത ഈത്തപ്പഴല്ലേ? ഉണങ്ങാത്ത ഈത്തപ്പഴല്ലേ? ഏ അതാണ് നോമ്പർക്ക് ഏറ്റവും നല്ലത്. റുത്തബ്, പച്ച ഈത്തപ്പഴം. പിന്നെ ഉണങ്ങിയ കാരക്ക, അതുമില്ലെങ്കിൽ പച്ചവെള്ളം. ആ ഇത് മൂന്നില്ലെങ്കിലോ, യാത്രയിലാന്ന് തൊട്ട് ഒന്നുമില്ലെങ്കിലോ, പിന്നെ വേവിക്കാത്ത മധുരമുള്ള എന്തെങ്കിലും സാധനം, വല്ല മുന്തിരിയോ. മുന്തിരിക്ക് ഇന്നത്തെ മുന്തിരിയൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് തിന്നണം നമ്മള്. ഞാൻ കുറച്ച് മുന്തിരി വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല കടയെന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പരിപാടി കഴിഞ്ഞ് വരുമ്പോ ഒന്ന് വണ്ടി നിർത്തിയതാ. അപ്പൊ ആ കടക്കാരനോട് പറഞ്ഞു, ഉസ്താദെ ഈ മുന്തിരി നിങ്ങൾ കൊണ്ടോണ്ടാറുണ്ട്. വിൽക്കണ ആളാ പറഞ്ഞു ഇത് കൊണ്ടോണ്ടാറുണ്ട്. ഞാൻ പറഞ്ഞത് കണ്ടപ്പോ തന്നെ കൊണ്ടോണ്ടാന്ന് കരുതിയും ചെയ്തിട്ടുണ്ട് അത്. അപ്പൊ മൂപ്പര് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് വെച്ച്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും മോനെ, ഈ മുന്തിരി വന്നൊരു ഈച്ച പോലും വന്നിരിക്കണില്ലല്ലോ. ഒരു ഈച്ച പോലും, ഈച്ചക്ക് ഇരിക്കാൻ പേടി. മുന്തിരിക്കൊക്കെ ഒരു വെള്ള കളറ്, അത് പൊടി വിതറിയതാ, പൊടി വിതറിയതാണ്. ഇന്ന് മായമില്ലാത്തൊരു സാധനം മായം മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ല? മായമില്ലാത്തൊരു സാധനം ദുന്യാവിൽ നിന്നുണ്ടെങ്കിൽ മായം മാത്രമേ ഉള്ളൂ. മായത്തില് മായമില്ല. അതില് മായത്തില് മായ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടിരുന്നു. മായത്തിൽ ആരും മായം ചേർക്കൂല. മായമില്ലാതെ ഒറിജിനായിട്ട് കിട്ടുന്ന ഒരു സാധനം ഇന്ന് ഭൂമിന്റെ മുകളിലുണ്ടെങ്കിൽ മായം മാത്രമേ ഉള്ളൂ. ആ കോളത്തിലെല്ലാം ബടക്കായി. അപ്പൊ അങ്ങനത്തെ മുന്തിരിയൊക്കെ തിന്നുമ്പോ ശ്രദ്ധിച്ചോളി. പക്ഷേ ഈ പച്ച ഈത്തപ്പഴമില്ല, ഉണങ്ങിയതില്ല, വെള്ളമില്ലെങ്കിൽ പിന്നെ മുന്തിരി, അല്ലെങ്കിൽ ബത്തക്കന്റെ കഷ്ണം. ബത്തക്കൊക്കെ നല്ലതാണ്, ഭിത്തിഹു മിത്ഹറത്തൽ ബത്തെന്നൊക്കെ ഹദീസിലുണ്ട്. പക്ഷെ ഇന്നത്തെ ബത്തക്ക ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വീർപ്പിക്കുന്നതാണ്, ബലൂണ് മാതിരി. അപ്പൊ ഒക്കെ ശ്രദ്ധിച്ചിട്ട് തിന്നാൻ മതി. ഹദീസ് കേട്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നായിട്ട് പോയിട്ട് ശമക്കാൻ നിൽക്കണ്ട, അപ്പുറപ്പുറത്ത് നോക്കിയിട്ട് തിന്നാൻ മതി. ഏതായാലും ഒന്നും കിട്ടിയില്ലെങ്കിൽ സുന്നത്ത് അതൊക്കെ തന്നെയാണ്, സംശയമൊന്നുമില്ല. അപ്പൊ ശ്രദ്ധിക്കണം. ഇനി ഒരാളെടുത്ത് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് വെള്ളമുണ്ട്, ഒരു രണ്ട് മിനിറ്റ് കാത്തുന്ന ഈത്തപ്പഴം വരും. അപ്പൊ ഏതാ ശ്രേഷ്ഠത? വെള്ളം കുടിച്ചിട്ട് നോമ്പറക്കല ശ്രേഷ്ഠത. ഈത്തപ്പഴത്തിന് കാത്ത് കണ്ടാണ്. കാരണം നോമ്പറ ഉളരിക്കണം എന്നുള്ളത് ഹദീസാണ്, പെട്ടെന്ന് നോമ്പറക്കണം എന്നുള്ള ഹദീസാണ്. അതിലൊരുപാട് പൊരുളുണ്ട്. ഒന്ന്, ജൂത ക്രിസ്ത്യാനികളോട് എതിരാകലുണ്ട് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ജൂതന്മാരും ക്രിസ്ത്യാനികളും അവർക്കൊരു നൊയമ്പുണ്ട്, അത് അവര് തോന്നുമ്പോ നോർക്കല, സമയമായാലൊന്നും അവര് നൊയമ്പറക്കൂല, അവർക്ക് തോന്നുന്ന സമയത്താണ് പറക്കല്. നമ്മൾ അങ്ങനെ ആയിരുത്, ബാങ്ക് കൊടുത്താ ഉടനെ നോമ്പറക്കാം, അത് അവരോട് എതിരാവലും കൂടിയാണ്. അപ്പൊ കയ്യുമ ചരട് കിട്ടുന്ന കുട്ടികൾ ശ്രദ്ധിച്ചോളി, നോമ്പറക്കണ വിഷയത്തിൽ വരെ അവരോട് എതിരാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്യണം എന്ന് പഠിപ്പിച്ച ഈ ശരീരത്തിലാണ് കുഫാറിന്റെ സംസ്കാരം കയ്യിലും മുട്ടിലും കാലിലും ഞെരിയാണിലും തലയിലൊക്കെ പേറിയിട്ട് നമ്മളെ മക്കൾ നടക്കുന്നത്. അള്ളാഹു നമ്മളെ അവരൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇപ്പൊ നോമ്പറക്ക ഏറ്റവും നല്ലത് എന്താന്നാ പറഞ്ഞേ?
ഏ പിന്നെ പിന്നെ നോമ്പറയാണോ നിസ്കാരം ആദ്യം ചെയ്യണ്ടേ? എന്നാ ഇനിയൊരു മസലയും കൂടിയാണ് പറഞ്ഞുതരാം, കുഴപ്പമില്ലല്ലോ, മൂന്നെണ്ണായിക്കൂടെ? കാരണം ഇതിങ്ങനെ പഠിച്ച് പഠിച്ച് പോയാൽ കുറെ നമ്മൾ കിതാബ് ഓതുന്ന ഒരു ഗുണം കിട്ടും. ഞാൻ കുറെ കിതാബ് നോക്കിയിട്ട് മനസ്സിലാക്കണ മസലയാണത്. അത് നിങ്ങൾക്ക് മൂന്ന് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തരികയാണ്. ഞാനത് മണിക്കൂറുകളോളം കിതാബ് നോക്കി തപ്പിയെടുത്ത് ഉൾക്കൊള്ളുന്ന മസലകള് നിങ്ങൾക്ക് രണ്ടും മൂന്നും മിനിറ്റ് കൊണ്ട് ഇങ്ങനെ എറിഞ്ഞു തരികയാണ്. നിങ്ങളിത് പഠിക്കണമെങ്കിൽ ഇവിടെ ആലിമ്യങ്ങൾ കണ്ടിട്ട് അവരോടെല്ലാം പറയുന്നത്, സാധാ സാധാരണക്കാർ ഇതൊക്കെ മനസ്സിലാക്കി പഠിക്കണമെങ്കിൽ ഒരു പത്ത് കൊല്ലം ഇരുന്നിട്ട് മൂട്ടന്റെ കടിയും കൊണ്ടിട്ട് സഹിച്ച് പഠിക്കേണ്ടി ഇരുന്നാലേ കിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇട്ടുതരികയാണ്. ഇതിനുശേഷം ഇവിടെ പിരിവൊന്നുമില്ല, ഒരു പിരിവില്ല. അപ്പോ ഒന്നും കൂടിയാണ് പറഞ്ഞാൽ മറക്കുവോ? ഏ മറക്കും തോന്നുന്നുണ്ട്. അത് നാളെ പറയാ. മസല് ശരിക്കും മനസ്സിലാക്കിക്കണം, മറക്കരുത്. നാളെ പറയാ. എന്നാ ഒന്നും കൂടിയാണ് പറഞ്ഞോ. അതായത് നമ്മളിപ്പോ ഇന്ന് രാത്രി നീയത്തേക്കാൻ മറന്ന് നാളെ നേരം വെളുത്തപ്പോഴ ഓർമ്മ വന്ന്, അപ്പൊ അവിടെ ഒരു ഇംസാക്ക് എന്നുള്ള പരിപാടി ഉണ്ട്. സാധാരണ നമ്മൾ മനസ്സിലാക്കി എന്താ അറിയോ, നീയത്തൊക്കെ മറന്നാ നന്നായിട്ട് തിന്നും കുടിച്ച് നടക്കാന്നാ, ഹറാമാണ്. ആ നീയത്തൊക്കെ മറന്നാൽ തിന്നലും കുടിക്കലും ഹറാമാണ്. മറന്ന് തിന്നാൽ തരക്കടില്ല, അതുണ്ട്. ഒരാളിപ്പോ നോമ്പ് നാളെ സത്യത്തിൽ മിഞ്ഞാന്ന് ഞാൻ മറന്നേനു, ഞാൻ ഉറങ്ങി എണീച്ചപ്പോ എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നി. കാര്യം പറയാണ്, ആ വെള്ളം കുടിക്കാൻ വേണ്ടി കട്ടുമെന്ന് ഇറങ്ങി ഭയങ്കര ദാഹം, പരിപാടിക്ക് പോകണം, നോമ്പാന്ന് മറന്നു ചെയ്തു. ഉറക്കത്തിന് എണീച്ചല്ലേ, ബാഗ് ഇരുന്നിട്ട് ഇതിങ്ങോട്ട് എടുത്തപ്പോഴാ റമദാനാന്ന് ഓർമ്മ വന്നത്. ആ അത് ഞാനത് കുടിച്ചതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നെങ്കിൽ ഒരു കുഴപ്പമില്ല. അതിന് ആ അതായത് നിങ്ങൾക്കിപ്പോ നാളെ ഉച്ചക്ക് നോമ്പാന്ന് മറന്നു, കിച്ചണിൽ പോയി നോക്കുമ്പോ തലേന്ന് നോമ്പറന്ന് വാക്കിച്ച പൊറാട്ടയെ ഇറച്ചിയൊക്കെ അങ്ങനെ ആണ്ടോണ്ട് മാറ്റി വെച്ചിരുന്നു. നിങ്ങൾ സംഗതി മറന്നു കണ്ട് പൊറാട്ടിട്ട് ചീന്തിട്ട് ഇറച്ചി പറന്നിട്ട് കുഴച്ചിട്ട് അങ്ങനെ തിന്നാണ്. രണ്ട് രണ്ടര പൊറാട്ട വയറ്റിലായപ്പോഴാണ് പെണ്ണുങ്ങൾ ഇങ്ങനെ വരുന്നത്. എന്താന്നു നിങ്ങക്ക് ഏ നോമ്പാന്നറിയില്ല, പടച്ചോനെ മറന്നതാന്ന് പറഞ്ഞാ അള്ളാഹു തആല നിങ്ങളെ സഹായിച്ചു എന്ന് അതിനർത്ഥമുള്ളൂ, മറന്നല്ല. നോമ്പ് ഒരു പൊടി പൊളിഞ്ഞു പോല, ഒരു പൊടി പൊളിഞ്ഞു പോല, ഒന്നുമില്ല. നോമ്പ് നോമ്പായിട്ട് തന്നെ കിട്ടും. ഇപ്പൊ നിങ്ങളെല്ലാരും ആഗ്രഹിക്കണത് മുപ്പത് ദിവസം ഇങ്ങനെ ഒന്ന് മറന്നിട്ടേ തരക്കടില്ല എന്നാണ്. അല്ല, അങ്ങനെ എല്ലാരും മനസ്സിലുണ്ടാവും. ഓ പൊന്നുസ്താദെ, നമ്മളൊരു പത്തുനൂറ് യാസീൻ ഓതിയാണ് ദ്വാരക്ക, ഒരു മുപ്പത് ദിവസം അങ്ങനെ മറന്നിട്ടാല് തരക്കടില്ല എന്ന് എല്ലാരും മനസ്സിലുണ്ടാവും. അങ്ങനെ ആരെങ്കിലും മനസ്സിലുണ്ടായാൽ പോലും മറന്നിട്ട് കാര്യമില്ല. അങ്ങനെ മനസ്സിലാഗ്രഹിക്കാൻ പാടില്ല. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമാശ പറഞ്ഞത്, ആരെങ്കിലും മറന്നിട്ട് നോമ്പിനെ തിന്നാൽ അത് അള്ളാഹ് അവന് കൊടുത്ത ഭക്ഷണമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. <laughs> എന്തൊരു തമാശയാണ് ഹദീസ്. ഏയ് ആരെങ്കിലും നോമ്പ് കാലത്ത് മറന്നിട്ട് നന്നായിട്ട് തിന്നാൽ അത് അള്ളാഹു താല അവന് സ്പെഷ്യലായിട്ട് തീറ്റിച്ച ഒരു ആനുകൂല്യാണ്. നിങ്ങൾ ഇടപെടണ്ട, ഓന്റെ നോമ്പ് മുറിയില്ല, ഓന്റെ വയറും നിറഞ്ഞ്, അത് അള്ളാഹ് അവനെ സഹായിച്ചതാണെന്ന് മുഹമ്മദ് മുസ്തഫ. അങ്ങനത്തെ സഹായം അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. ആരാ ആമീൻ പറയാൻ പറഞ്ഞു?
എന്റെ കഴിഞ്ഞിട്ടില്ലല്ലോ. അതിന് തരാതിരിക്കട്ടെ എന്നും തുറക്കണ്ട, തെറ്റെന്നും തുറക്കണ്ടാന്ന്. അഞ്ഞു വേണമെങ്കിൽ ആമീൻ പറഞ്ഞോളൂ. അത് അടി തരാതി ഏയ് ആമീൻ പറഞ്ഞൊന്നും അർത്ഥം ചിന്തിക്കാതെ കേട്ടോ. ആമീൻ പറഞ്ഞത് അർത്ഥം ചിന്തിക്കാതെയാണ്. ഞാന് അങ്ങനത്തെ മറവി അള്ള നമുക്ക് തരാതിരിക്കട്ടെ എന്ന് പറഞ്ഞത് നിങ്ങൾ ആമീൻ പറഞ്ഞത് അർത്ഥം ചിന്തിക്കാതെയാണ്. അർത്ഥം ചിന്തിച്ച ആമീൻ പറയില്ല. കാരണം അങ്ങനെ നാല് മറവി ഉണ്ടാവുന്നെ വേണ്ടത്. അതിന് ആമീൻ പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പൊ അങ്ങനെയാണ്. മറന്നു നിന്നാ കുഴപ്പമില്ല. നേരെ മറിച്ച് നീയത്ത് മറന്നാൽ പിന്നെ തിന്നാൽ നോമ്പില്ലെങ്കിലും ഹറാമാണ്. ഇംസാക്ക് ഹറാമുണ്ട്, സുന്നത്ത്. ഇംസാക്ക് വാജിബുണ്ട്, സുന്നത്തുണ്ട്. മനസ്സിലായിക്കോളി. ഇതിന് ഇംസാക്ക് എന്നാ പറയാ. ഏതിന്? നോമ്പില്ല പക്ഷെ ഭക്ഷണത്തിനെ പിടിച്ചിക്ക, അതിനെന്തെന്നാ പറയാ? അംസാക്കല്ല, അംസാക്ക് അംസാജി അവിടെ ഇരിക്കണ്ട്, എന്തിനാ മൂപ്പൻ ഇംസാക്ക്? മനസ്സിലായില്ലേ? അംസക്ക യുംസിക്കു ഇംസാക്കൻ ഫോ മുംസിക്കുൻ, ഓ ഉംസിക്ക യുംസക്കു ഇംസാക്കൻ ഫോ മുംസക്കുൻ. അല്ലംറും അംസിക് ലിയുംസിക് ലിയുംസക്, ആ വനയിലാ തുംസിക് ലാ യുംസിക് ലാ യുംസക്. ഇംസാക്ക് ഞങ്ങൾ അതിന് മസ്തർ എന്ന് പറയും. അപ്പൊ ഇംസാക്ക് രണ്ടായിട്ടുണ്ട്. ഒന്ന് വാജിബ്, ആ ആ ഒന്ന് സുന്നത്ത്. വാജിബായ ഇംസാക്ക് ഞാൻ പറഞ്ഞുതരാം. ഒരാള് ഇന്ന് രാത്രി കണ്ട് ഉറങ്ങി, ഓനെ നീച്ച് കുറെ കഴിഞ്ഞപ്പോ ഓൻ സമയം നോക്കിയില്ല, സുബി ആയോ നോക്കിയില്ല, സുബി ആയിട്ടില്ല എന്ന് കരുതിയിട്ട് വെള്ളം കുടിച്ച്. ഓന് നോമ്പില്ല. എന്താ ഓൻ സമയം നോക്കാഞ്ഞ്? ആ ഉറങ്ങി നീച്ചിട്ട് സുബി ആയിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഭക്ഷണം കഴിച്ചു. ഓൻ എന്തില്ല? ഏ നോമ്പില്ല. കാരണം എന്തുകൊണ്ട്? ഓൻ സമയം നോക്കിയില്ല. പക്ഷെ ഓൻ ഇംസാക്ക് ചെയ്യൽ വുജൂബാണ്. മഗ്‌രിബ് വരെ തിന്നാൻ പാടില്ല, കുടിക്കാൻ പാടില്ല, അങ്ങനെ അങ്ങനെ നിൽക്കണം. ആ വുജൂബാണ്. അതിന് നോമ്പിന്റെ കൂലി കിട്ടൂല. എന്തെങ്കിലും ചെറിയ കൂലി കിട്ടിക്കൂടാ ഇല്ല, വുജൂബ് സ്വീകരിച്ചല്ലോ, നോമ്പിന്റെ കൂലി കിട്ടൂല. രണ്ട് വുജൂബാ ഇംസാക്ക പറയുന്നത്. രണ്ട്, രാത്രി നീയത്ത് മറന്നാള് പകൽ സമയത്ത് ഇംസാക്ക് ചെയ്യല് നിർബന്ധമാണ്. ഏതായാലും നീയത്ത് മറന്നാലേ വെച്ചിട്ട് ചവച്ച് കഴിച്ച് കുടിച്ച് അങ്ങനെ നടക്കാൻ പറ്റൂല, ഇംസാക്ക് നിർബന്ധമാണ്. എന്നാൽ ഒരാള് രാവിലെ പത്ത് മണിക്ക് മുസ്ലിമായി, ഒരയ്യപ്പന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അയ്യപ്പന് അദ്രാമാനായി. എന്താ അദ്രാമാൻ എല്ലാരും കൂടി ആണ്ട് നോക്കണ്? ഇടക്കിടക്ക് ഇങ്ങനെ വരുന്ന ഓരോ പേരാണ്, വേറൊന്നുമില്ല. അയ്യപ്പൻ എന്തായി? അബൂബക്കറായി. ആ അങ്ങനെ അവന് പത്തുമണി ശേഷം മഗ്‌രിബ് വരെ സത്യത്തിൽ നോമ്പ് അയാൾക്ക് നിർബന്ധമാണ്. കാരണം അയാളെന്തായി? മുസ്ലിമായി. പക്ഷേ അയാൾ പത്തുമണിക്കാണ് മുസ്ലിമായത്, അവിടുന്നാണ് നോമ്പില്ലല്ലോ. ആ സമയത്ത് മഗ്‌രിബ് വരെ അയ്യപ്പന്, അബൂബക്കറായി മാറിയിട്ടുള്ള അയ്യപ്പന് നോമ്പ് കാലത്ത് തിന്നാതെ കുടിക്കാതെ പിടിച്ചെന്നാൽ അത് സുന്നത്താണ്. ഒന്ന്.
പ്രായപൂർത്തിയാകുന്നത് വരെ നോമ്പ് വ്യക്തിപരമായ നിർബന്ധമല്ല. ഏഴാം വയസ്സിൽ കുട്ടികളെ കൊണ്ട് നോപ്പിക്കണം. പത്താം വയസ്സിൽ നോറ്റിട്ടില്ലെങ്കിൽ മക്കളെ അടിച്ചുകൊണ്ട് നോമ്പിലേക്ക് പ്രേരിപ്പിക്കണം. ഇതാണ് ഫിഖ്ഹിയായ നിയമം. നിസ്കാരം പോലെ തന്നെയാണ്. എന്നാൽ പ്രായപൂർത്തിയാകുന്നവരെ വ്യക്തിപരമായിട്ട് അവർക്ക് കടമല്ല എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി അവർക്ക് ശിക്ഷയില്ല. ബാപ്പാക്കും ഉമ്മാക്കും മേട്ടം കിട്ടുള്ളൂ, മക്കൾക്ക് കിട്ടൂല. മനസ്സിലായില്ലേ? മനസ്സിലാണില്ലേ? ബാപ്പാക്കും ഉമ്മാക്കും ശിക്ഷ ഉണ്ട്, മക്കളെ കൊണ്ട് പരിശീലിപ്പിക്കാത്ത ശിക്ഷ ഉണ്ട്. മക്കൾക്ക് പ്രായപൂർത്തിയാണവരെ വ്യക്തിപരമായി കടമില്ല. പ്രായപൂർത്തി പ്രായം കൊണ്ടാവാം, മറ്റ് ശുക്ലസ്ഖലനം കൊണ്ടാവാം. പതിനഞ്ചായ ഏകദേശമായി, അതിനുമുമ്പ് ശുക്ലസ്ഖലനം ഉണ്ടായാൽ അപ്പോൾ പ്രായപൂർത്തിയായി. ഏതാകട്ടെ, ആ കുട്ടിക്ക് റമദാൻ മാസം പകല് പ്രായപൂർത്തിയായാൽ ഇനി അവനക്ക് ബാധ്യതയായല്ലോ. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് അത്താഴം നോമ്പില്ല. അതുകൊണ്ട് ആ പ്രായപൂർത്തി ഉച്ചക്കായതാണെങ്കിൽ അവിടെ മുതൽ മഗ്‌രിബ് വരെ പിടിച്ചിക്കൽ നിർബന്ധമല്ല. പിന്നെ സുന്നത്താണ്. ഒരാൾക്ക് ഭ്രാന്താണ്, ഇന്ന് രാത്രിയൊക്കെ റോട്ടിൽ കൂടി ആണ്ടോണ്ട് നടക്കാണ്. ആരെങ്കിലും ചോദിച്ചാ മയത്ത് ഇങ്ങനെ തലപറിഞ്ഞിട്ട് പാട്ട് പാടി നടക്കുകയാണ്. സുഖമില്ലാത്തവനാണ്. അങ്ങനെ ഉണ്ടാവില്ല ആൾക്കാർ അല്ലേ? നാളെ ഉച്ചക്ക് അവനാണ് റെഡിയായി. ഇന്ന് രാത്രി ചിരിച്ചാള് നാളെ നമ്മളെ കാണുമ്പോ അസ്സലാമു അലൈക്കും, ഏതെന്ത് അത് ഇന്ന് സുബിയോട് കൂടി മാറിയതാണ്. അങ്ങനെയാണെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് മഗ്‌രിബ് വരെ പിടിച്ചിക്കൽ സുന്നത്താണ്, നിർബന്ധമില്ല. ഭ്രാന്തുള്ള സമയത്ത് നോമ്പോക്കൽ നിർബന്ധമില്ല. ഭ്രാന്ത് മാറിയ നിർബന്ധമാണ്. പക്ഷെ അത് പകൽ സമയത്താണ് മാറിയത്. അതുകൊണ്ട് അവിടെ ഇംസാക്ക് ഏഹ് ഇംസാക്ക് സുന്നത്താണ്, സുന്നത്താണ്. മെൻസസ് പകൽ സമയത്ത് നീങ്ങിയാൽ ശുദ്ധിയായാൽ മഗ്‌രിബ് വരെ ഇംസാക്ക് സുന്നത്താണ്. അതുപോലെ പ്രസവരക്തം നിലച്ചുകൊണ്ട് ശുദ്ധിയായാൽ ഇംസാക്ക് സുന്നത്താണ്. യാത്രക്കാരന്റെ യാത്ര നോമ്പ് കാലത്ത് മഗ്‌രിബിന്റെ മുമ്പ് അവന്റെ നാട്ടിലെത്തി പൂർണ്ണമായാൽ മഗ്‌രിബ് വരെ ഇംസാക്ക്. ഒരുപാട് മസലായി മറന്നോ? ചുരുക്കി പറഞ്ഞാൽ ഇംസാക്ക് രണ്ടൈറ്റാണ്. ഒന്ന് വുജൂബ്, ഒന്ന് സുന്നത്ത്. വാജിബായത് രണ്ടെണ്ണ ഞാൻ പറഞ്ഞത്. ഒന്ന് നിയ്യത്ത് മറന്നു പെട്ടാൽ, രണ്ടാമത്തത് ഭക്ഷണം കഴിക്കുന്ന സമയം പിന്നെ തിരിച്ചറിയാതെ കഴിച്ചു പെട്ടാൽ അവിടെയൊക്കെ മഗ്‌രിബ് വരെ ഇംസാക്ക് നിർബന്ധമാണ്. ഭ്രാന്ത്, ഇസ്ലാമിലേക്ക് കടന്നു വരൽ, രോഗം മാറൽ, പ്രായപൂർത്തിയാവൽ, ഇതുപോലെയുള്ള കാര്യങ്ങളെ കൊണ്ട് പകൽ സമയത്ത് അവന്റെ തടസ്സം നീങ്ങിയാൽ പിന്നീട് അങ്ങോട്ടുള്ള മഗ്‌രിബ് വരെയുള്ള സമയത്തേക്ക് ഇംസാക്ക് സുന്നത്താണ്. ബാക്കി ഇൻഷാ അല്ലാഹ് വഴിയെ നമുക്ക് തുടരാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുമ്മ ലാ തഖദുൽന ബിതഅർറുളി മാസിയതിക വലാ തദ്രിബ്നാ ബിസിയാത്തി നിഖ്മതിക വസഹ്സിഹ്നാ വസഹ്സിഹ്നാ അം മുജിബാത്തി സഖതിക ബിമന്നിക യാ മുൻതഹാ റഗ്ബത്തിർ റാഗബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി.